ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി ആഘോഷം. നെല്ലിനെ പൂജിക്കുമ്പോൾ കൃഷിയിൽ അഭിവൃദ്ധിയും അതോടൊപ്പം നാടിന്റെ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ള പ്രാർത്ഥന കൂടിയാണിത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. ആദ്യം കൊയ്ത നെൽക്കറ്റയാണ് നിറപുത്തരിക്കായി ഭഗവാന് സമർപ്പിക്കുന്നത്. ആചാരാനുഷ്ഠാനത്തോടെ നെൽക്കറ്റകൾ നിറപുത്തരി പൂജയ്ക്കായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. ശുദ്ധമാക്കിയ നെൽക്കറ്റകൾ ക്ഷേത്രത്തിന് വലം വെച്ച് ശ്രീകോവിലിലേക്ക് എത്തിക്കും. ധാന്യവിള എന്നതിനപ്പുറം നെല്ലും നെൽപ്പാടങ്ങളും നെൽകൃഷിയും ഒരു കാർഷിക സംസ്കൃതിയുടെ സുവർണ മുദ്രകളാണ്. അന്യം നിന്നു പോയേക്കാവുന്ന ഒരു കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് ക്ഷേത്രങ്ങളിലെ നിറപുത്തരി ചടങ്ങുകൾ. പാരമ്പര്യമായി താന്താങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കതിർക്കറ്റകൾ നിറപുത്തരിക്കായി എത്തിക്കാനുള്ള അവകാശം സിദ്ധിച്ച കുടുംബങ്ങൾ ആദ്യത്തെ കൊയ്ത്തിൽ നിന്നും നെൽക്കറ്റകൾ നിറപുത്തരി ദിവസം ക്ഷേത്രത്തിലെത്തിക്കുന്നതാണ് പതിവ്. നിറപുത്തരിക്ക് പുന്നെല്ല് കുത്തിയെടുക്കുന്ന പുത്തരി കൊണ്ട് ഭഗവാന് പായസം നിവേദിക്കുന്നു. നിറപുത്തരി പൂജയ്ക്ക് ശേഷം ആലില, മാവില, നെല്ലി, കാഞ്ഞിരം, പ്ലാശ് എന്നിവയുടെ ഇലകളോടുകൂടിയ നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് നൽകുന്നു. ക്ഷേത്രത്തിൽ നിന്നും പൂജയ്ക്ക് ശേഷം ലഭിക്കുന്ന നെൽക്കതിരുകൾ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ സ്ഥാപിച്ചാൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുതുതലമുറയ്ക്ക് കൃഷിയുടെയും കൃഷി സംസ്കാരത്തിന്റെയും പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നത് കൂടിയാണ് ഇത്തരം ചടങ്ങുകൾ.